മുപ്പത്തി അഞ്ചാമത് ജില്ലാ കലോത്സവ വേദിയിൽ കലയോടൊപ്പം തിളങ്ങി അറിവും. കലോത്സവ നഗരിയിലെത്തുന്ന പതിനായിരത്തോളം കുട്ടികൾക്ക് പെരുമ്പാവൂരും പരിസരവാസികളായ മഹാരഥന്മാരെ പരിചയപ്പെടുത്തുകയാണ് പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ്.
ഓരോ വേദിക്കും ഓരോ പ്രഗത്ഭരായ പ്രതിഭകളായ ആളുകളുടെ പേരാണ്, എഴുത്തുകാരുടെ പേരാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് ഈ സംഘാടക സമിതി പ്രസ് മീറ്റിൽ ഇങ്ങനെ ഈ ഒരു ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവരെക്കുറിച്ച് ആരൊക്കെയാണ് വച്ചിരിക്കുന്നതെന്ന് അന്വേഷിച്ചു. അന്വേഷിച്ച് പ്രസ് പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറി ബി രാജീവ് ഒരാശയം മുന്നോട്ട് വച്ചതാണ് ഈ ഇങ്ങനെ ഒരു ബോർഡ് പ്രദർശിപ്പിക്കാൻ കാരണം. കാരണം ചേലാമറ്റം രുക്മണി, അതേപോലെ തന്നെ പരമേശ്വര ഭാഗവതർ, അങ്ങ പിന്നെ പെരുമ്പാവൂർ കവിത, അങ്ങനെയുള്ള എഴുത്തുകാരെയും നടന്മാരെയും നടിമാരെയും ഒക്കെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടണമെന്നില്ല. അപ്പോൾ അവരുടെ ജീവചരിത്രം ഒരു ചെറുതായ രൂപത്തിലുണ്ടാക്കി പ്രദർശിപ്പിക്കാനാണ് പ്രസ് ക്ലബ്ബ് തീരുമാനിച്ചത്.
പതിനഞ്ച് വേദികളിലായാണ് ജില്ലാ കലോത്സവം നടക്കുന്നത്. ഇതിൽ മുഖ്യവേദിയായ M G M higher secondary സ്കൂളിലെ വേദി ഒന്നിനു മുന്നിലാണ് പെരുമ്പാവൂർ നിവാസികളായ പ്രതിഭകളുടെ പേരും വിവരവും ഫോട്ടോയും അടങ്ങുന്ന ഫലകം സ്ഥാപിച്ചിട്ടുള്ളത്.
ഈ നാട്ടിലെ നാടിനെ അടയാളപ്പെടുത്തിയ പതിനഞ്ച് പ്രധാനപ്പെട്ട ആളുകളുടെ നാമധേയത്തിലാണ് പതിനഞ്ച് വേദികളും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പതിനഞ്ച് പേരെയും പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ പരിചയക്കുറവുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് ഈ പതിനഞ്ച് പേരുടെയും ഒരു ലഘു ജീവചരിത്രം തയ്യാറാക്കി അവരുടെ ചിത്രം ഉൾപ്പെടെ ഒരു സ്മരണാഞ്ജലി കോർണർ പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഈ പതിനഞ്ച് വേദികൾ പേരിട്ടിട്ടുള്ള നാമധേയത്തിലുള്ള ഈ പതിനഞ്ച് പേരെ കുറിച്ച് അറിയാനുള്ള ഒരു വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. പെരുമ്പാവൂർ പ്രസ് ക്ലബ്ബ് ഈ പതിനഞ്ച് പേരുടെയും പടം കണ്ടെത്തി, അവരുടെ ജീവചരിത്രം കണ്ടെത്തി, അവരെക്കുറിച്ച് ഒരു ലഘുവായിട്ടുള്ള ചിത്രം അത് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാനുള്ള ഏറ്റവും ചരിത്രപരമായ ദൗത്യമാണ് ഏറ്റെടുത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും പ്രയോജനകരമായി ഇവിടെ വരുന്ന മുഴുവൻ ആളുകൾക്കും മാറും. ഈ ഒരു സ്മരണാഞ്ജലി എന്ന നിലയിൽ പതിനഞ്ച് പേരുടെയും ജീവചരിത്രം തയ്യാറാക്കിയ പെരുമ്പാവൂർ പ്രസ് ക്ലബിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ജില്ലാ കലോത്സവത്തിന്റെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഒരു കോർണറായി ഈ സ്മരണാഞ്ജലി കോർണർ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
കലോത്സവത്തിനെത്തുന്ന യുവ പ്രതിഭകൾക്ക് പെരുമ്പാവൂരുകാരായ ഈ പ്രഗത്ഭരെ പരിചയപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് പെരുമ്പാവൂർ പ്രസ് ക്ലബിന്റെ ഈ സൂചികാ പത്രം.